നമസ്കാരം സാർ. ഇപ്പം കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു വയനാട് കഴിഞ്ഞ മാസം നമ്മൾ ഫേസ് ചെയ്ത ദുരന്തം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹോപ്പും ഗുരുകുലവും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ ആ തീരുമാനങ്ങളിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
നമസ്കാരം. ഹോപ്പ് എന്ന് പറയുന്നത് ഗുരുകുലത്തെ സംബന്ധിച്ച് കുട്ടികൾ ആരംഭിച്ചിട്ടുള്ള ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം കാര്യങ്ങൾ, ഇങ്ങനെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ പാവപ്പെട്ടവർ അനുഭവിക്കുന്ന പല കാര്യങ്ങൾക്കും ഹോപ്പ് പലപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ വിധവകൾക്ക് വീട് വെച്ച് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി കുട്ടികൾ ഇടപെട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വയനാടുണ്ടായ ഈ ദുരന്തം. അപ്പോൾ അത് കുട്ടികളെ സംബന്ധിച്ച് അപ്പം തന്നെ പല ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായാലും അതുപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാം ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാൻ തുടങ്ങി, നമ്മൾ വയനാട്ടിലേക്ക് എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്കൂൾ ലീഡേഴ്സും രക്ഷിതാക്കൾ, PTA president എല്ലാം വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരു 50 ദിവസം കൊണ്ട് ഒരു 50 ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു ദൗത്യത്തിലേക്ക് ഏർപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളായാലും മറ്റ് ഇവിടുത്തെ ഇപ്പം നിലവിലുള്ള കുട്ടികൾ കൂടാതെ രക്ഷിതാക്കൾ, അധ്യാപകർ, അങ്ങനെ എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ 50 ലാക്സ് ആണ് 50 ഡേയ്സ് കൊണ്ടുള്ള ടാർഗറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ 36 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് 30 ലക്ഷം രൂപ സ്വരുക്കൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് നമ്മൾ ഇത്രയും വലിയൊരു സംഖ്യ കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 30 ലക്ഷം എന്ന് പറഞ്ഞാൽ ഗുരുകുലത്തെ സംബന്ധിച്ച് എത്രയോ വിലമതിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഒരു സംഖ്യ ആണത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് 50ലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അതെല്ലാം പ്രപഞ്ചം ഒരുക്കി തരുന്നതാണ് നമുക്ക് മുമ്പേ പോയിട്ടുള്ള ഒരു ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് എത്താൻ കഴിയും.
നമ്മളിപ്പോൾ കളക്ട് ചെയ്യുന്ന 50 ലക്ഷം രൂപ എങ്ങനെ വിനിയോഗിക്കും എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇപ്പം നമുക്ക് റീബിൽഡ് വയനാടിനെ പറ്റി നേരത്തെ അറിയുന്നവർക്കറിയാം, നമ്മളവിടെ ഒരു ബിൽഡിംഗ് അക്കാഡമിക് ബ്ലോക്കാണ് നിർമ്മിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എത്ര സുതാര്യമായിട്ടും കാര്യക്ഷമമായിട്ടും നമുക്ക് ഈ തുക അവിടെ എത്തിക്കാൻ കഴിയും, അതെങ്ങനെയാണ് നമ്മൾ അവരിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
തീർച്ചയായിട്ടും നമുക്ക് ഈ 50 ലാക്സ് റുപ്പീസ് നമ്മുടെ കയ്യിൽ എത്തിച്ചേരുന്ന പക്ഷം ഇത് വേണ്ട വിധത്തിൽ വളരെ സുതാര്യമായിട്ട് അതിനെ വളരെ എഫക്റ്റീവായിട്ട് അത് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. അതാണ് നമുക്ക് ഫണ്ട് കളക്ട് ചെയ്യുന്നതിനേക്കാൾ വലിയ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഇത് എങ്ങനെയാണിത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് പറഞ്ഞ് ഈ കളക്ഷനുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോകുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചറിയാം നമുക്ക് അവിടെ ഒരു സ്കൂള് പണിത് കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷൻ. അപ്പോൾ ഈ 50 ലക്ഷം കൊണ്ടൊരു സ്കൂള് പണിയാൻ കഴിയില്ല. അപ്പോൾ ഒരു സ്കൂളിൻ്റെ ബ്ലോക്കെങ്കിലും നമ്മുടെ പദ്ധതിയിൽ അത് നടത്തിയെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ വിശ്വശാന്തി ഫൗണ്ടേഷൻ അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി ഏതാണ്ട് 3 കോടി രൂപ സ്കൂളും അത് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്യുന്നു എന്ന്. അപ്പോൾ PTA അതുപോലെ തന്നെ സൊസൈറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ഫൗണ്ടർ മോഹൻലാൽ അടങ്ങുന്ന മറ്റേ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള രവി സാറിനെ പോയി കണ്ടു, മേജർ രവി സാറിനെ. അവർ വളരെ നല്ല രീതിയിലാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ അവർ അത് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാം, നമുക്ക് ഇത് ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കാം എന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ അവിടെ അവരെ സംബന്ധിച്ച് ഇപ്പോൾ എക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതായിട്ടുണ്ട്. ഇനിയൊരു ദുരന്തം അവിടെ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി എക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ് സ്ഥലം കൊടുക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ബ്ലോക്ക് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ നാമധേയത്തിൽ സ്വാമി നിർമ്മലാനന്ദ യോഗിയുടെ 100-ാം ജന്മവാർഷികം കൂടിയാണ്. അപ്പോൾ ഹോപ്പ് അവിടെ പാലക്കാട് ജില്ലയിലെ ഹോപ്പ് ആലത്തൂർ എന്ന രീതിയിൽ അവിടെ ഒരു ബ്ലോക്ക് നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നടന്നിരിക്കും, അത് സംശയമില്ല. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി നമുക്കത് ചെയ്യാം.
ഇനിയിപ്പോൾ ഇതിലൊരു വലിയ ആശങ്കയുള്ളത്, നമുക്ക് 50 ദിവസം വെച്ച് നമ്മൾ തുടങ്ങിയ ചലഞ്ച് ഇന്നിപ്പോൾ 36 ദിവസം കഴിയുമ്പോൾ സാറ് പറഞ്ഞു 30 ലക്ഷം രൂപയിലെത്തി നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് ഇനി ഒരു 20 ലക്ഷം രൂപയുടെ ദൂരമുണ്ട്. പക്ഷെ മുമ്പിൽ 14 ദിവസങ്ങൾ കൂടിയുള്ളൂ. അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് 20 ലക്ഷം എന്ന് പറയുന്നൊരു വലിയ തുകയിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് എന്തെങ്കിലും പുതിയ പദ്ധതികളുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ അവിടേക്ക് എത്തിച്ചേരുക?
ഈ 30 ലക്ഷം കളക്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ, ഇത് ഒത്തിരി ഒരു വലിയ ശ്രമമാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി 20 എന്ന് പറയുമ്പോൾ രണ്ടാം ഘട്ടമാണ്. അത് തീർച്ചയായിട്ടും കുറേ കൂടെ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് പുതിയ സ്ട്രാറ്റജീസൊക്കെ കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, രക്ഷിതാക്കളും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 100 റുപ്പീസ് ചലഞ്ച് എന്ന രീതിയിൽ ഇനി വരുന്ന രണ്ടാഴ്ച ഒരു 14 ദിവസം കൊണ്ട് ഈ 20 ലക്ഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ഭഗീരഥ പ്രയത്നം തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 100 റുപ്പീസ് ആവുമ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പലരും പലപ്പോഴും സംസാരിക്കുമ്പോൾ ഇത് സുരക്ഷിതമായിട്ടുള്ള രീതിയിലുള്ള കൈകളിലേക്ക് കൊടുക്കാനാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇത് നിങ്ങൾ ഏത് രീതിയിലാണ് ഇത് സത്യസന്ധമായിട്ട് ഉപയോഗിക്കുകയോ കൂടാതെ ഈ ഫണ്ട് വേറെ ദുർവിനിയോഗം നടക്കുമോ, ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലരും ഇത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ ഒരു വിസമ്മതം അല്ലെങ്കിൽ ഒരു ശങ്ക. അപ്പോൾ ഇവിടെ സത്യത്തിൽ നമ്മൾ വളരെ വളരെ സുതാര്യമായിട്ടും കൂടാതെ ഇതിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ അപ്പോൾ അറിയാലോ, മോഹൻലാൽ സാറിനെ പോലുള്ളവരുടെ ഒരു ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇനി അങ്ങോട്ട് പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ മേജർ രവി സാറ് സ്ഥാപനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ല ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടും കൂടാതെ വളരെ കാര്യക്ഷമമായിട്ട് ഈ കാര്യങ്ങൾ നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BSSൻ്റെ ഹോപ്പിനെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമാണ് ഈ കാര്യം. നമുക്ക് നമ്മളോടൊപ്പം നിൽക്കാം എന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ അംഗീകരിച്ചതോടുകൂടി വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഇനി വരുന്ന 14 ദിവസം കൊണ്ട് ഈ 100 റുപ്പീസ് ചലഞ്ച് വളരെ എഫക്റ്റീവായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ നല്ല രീതിയിൽ സഹകരിക്കുക. നമുക്ക് മാനേജ്മെൻറ്റും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഒരു വലിയ സംഖ്യ ഇതിലേക്ക് കൊടുക്കാൻ, ഈ 50 തികയ്ക്കാൻ വേണ്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് ഈ 14 ദിവസം കൊണ്ട് തന്നെ ഇതിലേക്ക് എത്താൻ കഴിയും. എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പാലക്കാട്ടിലെ ഓരോരുത്തരും ഇതിന് സഹകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പാലക്കാട് ജില്ലയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം മറ്റൊരു ജില്ലയിലെ ഒരു ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഒരു സ്കൂള് പണിത് കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ പാലക്കാട്ടുകാർക്കും അഭിമാനിക്കാം. ഇത്തരത്തിലുള്ളൊരു സംരംഭം അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടു കൂടി നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും കുട്ടികളാണ് ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഒരു വലിയ ചിത്രമാണ് ഉണ്ടാവുന്നത്. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും പല ഘട്ടങ്ങളിൽ ഇതുപോലെ ദുരന്തങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഉള്ളവർക്ക് ദുഃഖങ്ങളുണ്ടാവുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ അവരോടൊപ്പം സഹകരിക്കാനുള്ളൊരു മനോഭാവം ഈ കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് ഉണ്ടാവുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു ഈ പ്രവൃത്തി കൊണ്ട് കിട്ടുന്ന നേട്ടം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു റീബിൽഡ് വയനാട് പ്രോഗ്രാം 50 ദിവസം കൊണ്ട് 50 ലക്ഷം എന്ന ഒരു ബൃഹത്തായ അല്ലെങ്കിൽ ഒരു വലിയ പ്രയത്നത്തിന്റെ ഭാഗമാവാൻ എല്ലാവരും ഒന്നും കൂടി ശ്രമിക്കണം. ഇതുവരെ തന്നവരെല്ലാം തീർച്ചയായിട്ടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടേക്ക് ഫണ്ട് അയച്ചിരിക്കുന്നത്. എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സമയത്ത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയും ദിവസങ്ങൾ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഈ 100 രൂപ ചലഞ്ചിൽ 100-ൽ തന്നെ നിൽക്കാതെ കൂടുതലായിട്ട് ചെയ്യാനും കൂടിയൊരു മനസ്സോടുകൂടി നമുക്ക് തീർക്കാം. Okay, thank you so much.